സീസൺ തുടങ്ങിയിട്ടേയുള്ളൂ. ഇതിനോടകം തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരുപാട് വിമർശനങ്ങൾ കേട്ടു. ആരാധകർ സ്വപ്നം കണ്ടതുപോലെ പന്തു തട്ടാൻ ഒരു മത്സരത്തിൽ പോലും യുണൈറ്റഡ് സംഘത്തിനായിട്ടില്ല. ഒരു കാലത്ത് യൂറോപ്പിലെ വമ്പൻ ക്ലബ്ബുകളുടെ പേടി സ്വപ്നമായ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇന്ന് യൂറോപ്പ ലീഗിലെ ഏറ്റവും അവസാനത്തിൽ സീഡ് ചെയ്യപ്പെടുന്ന ട്വന്റിയോട് വരെ വിറക്കുന്നവരായി മാറിയിരിക്കുന്നു. ആൻഫീൽഡിലും എത്തിഹാദിലും എമിറേറ്റ്സിലും ആരവങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്നു. ചെറിയ ഇടവേളയ്ക്ക് ശേഷം സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ നിന്നും നല്ല വാർത്തകളുണ്ട്. പക്ഷേ എന്താണ് നാം ഓൾഡ് ട്രാഫോർഡിൽ നിന്നും കേൾക്കുന്നത്? ഓരോ മത്സരങ്ങൾ തീരുന്തോറും എറിക് ടെൻ ഹാഗ് ആരാധകരെ കൂടുതൽ നിരാശപ്പെടുത്തുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പ്രീമിയർ ലീഗിലെ മോസ്റ്റ് ഗ്ലാമറസായ ഐക്കോണിക് ക്ലബിന് എന്താണ് സംഭവിക്കുന്നത്? സീസണിന് മുന്നോടിയായി യുണൈറ്റഡ് നല്ല രീതിയിലാണ് വാർത്തകളിൽ നിറഞ്ഞിരുന്നത്. ട്രാൻസ്ഫർ വിപണിയിലെ അവരുടെ നീക്കങ്ങൾ പൊതുവെ പ്രശംസിക്കപ്പെട്ടു. പോയ സീസണിലെ ദൗർബല്യങ്ങൾ പരിഹരിക്കാൻ ഈ ട്രാൻസ്ഫറുകൾ പര്യാപ്തമാണെന്ന് തന്നെ എല്ലാവരും കരുതി. പക്ഷേ ഒന്നും ശരിയാകുന്നില്ല. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ വാക്കുകൾ കടമെടുത്താൽ യുണൈറ്റഡിൻ്റെ അടിത്തറ മുതൽ പ്രശ്നങ്ങൾ തുടങ്ങുന്നുണ്ട്. പക്ഷേ ഈ സീസണിൽ യുണൈറ്റഡിന് ഏറ്റവും പ്രശ്നമാകുന്നത് മറ്റൊന്നാണ്. പ്രമുഖ football അനലിറ്റിക്സ് സംഘമായ ഒപ്റ്റ് നൽകുന്ന ശാസ്ത്രീയമായ കണക്കുകൾ അതിനെക്കുറിച്ച് നമുക്ക് വിശദീകരണം നൽകുന്നുണ്ട്. ഈ സീസണിൽ യുണൈറ്റഡ് വിവിധ രൂപങ്ങളിലായി 8 മത്സരങ്ങളാണ് കളിച്ചത്. ഇതിൽ നിന്നും നേടിയത് 14 ഗോളുകൾ, അഥവാ ശരാശരി ഒരു മത്സരത്തിൽ 1.75 ഗോളുകൾ വീതം നേടി. മോശമല്ലാത്ത കണക്കാണ്. എന്നാൽ ഇതിൽ നിന്നും EFL കപ്പിൽ കുഞ്ഞന്മാരായ ബേൺസ്ലിക്കെതിരെ നേടിയ 7-0 വിജയം ഒന്ന് മൈനസ് ചെയ്താൽ യുണൈറ്റഡിൻ്റെ യഥാർത്ഥ പ്രശ്നം മനസ്സിലാകും. അപ്പോൾ നമുക്ക് കിട്ടുന്ന കണക്ക് യുണൈറ്റഡ് ഒരു മത്സരത്തിൽ ശരാശരി ഒരു ഗോൾ വീതം നേടി എന്നതാണ്. പ്രീമിയർ ലീഗിൽ ഇതിലും മോശം ഗോൾ ആവറേജ് ഉള്ളത് ക്രിസ്റ്റൽ പാലസ്, ഇപ്സ്വിച്ച്, സതാംപ്ടൺ എന്നിവർക്ക് മാത്രമാണ്. ഓപ്റ്റ് തയ്യാറാക്കിയ ഈ ഡാറ്റ നോക്കൂ. യുണൈറ്റഡ് 68 ഷോട്ടുകൾ എതിർ ടീം ഗോൾ മുഖത്തേക്ക് പായിച്ചിട്ടുണ്ട്. പക്ഷേ പിറന്നത് 5 ഗോളുകൾ മാത്രം. ഇതിൽ കാണുന്ന ചെറിയ വട്ടങ്ങളുടെ വലുപ്പം ഗോൾ സാധ്യതയ്ക്കനുസരിച്ചാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അഥവാ വട്ടത്തിൻ്റെ വലുപ്പം കൂടുന്നതിനനുസരിച്ച് ഗോൾ സാധ്യതയും കൂടി വരുന്നു. യുണൈറ്റഡിന് സീസണിൽ ഇതുവരെയും ഒരു പെനാൽറ്റി കിട്ടിയിട്ടില്ല. എന്നിട്ടും അവർക്ക് 9.59 എന്ന മികച്ച എക്സ്പെക്റ്റഡ് ഗോൾ ശരാശരിയുണ്ട്. ലീഗിൽ മാഞ്ചസ്റ്റർ സിറ്റി, ലിവർപൂൾ എന്നീ വമ്പന്മാർക്ക് മാത്രമാണ് ഇതിനേക്കാൾ മികച്ച ആവറേജ് ഉള്ളത്. ഇതിൽ നിന്നും നമ്മൾ എന്തു മനസ്സിലാക്കണം? യുണൈറ്റഡ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നു, പക്ഷേ അത് ഫലപ്രദമായി വിനിയോഗിക്കുന്നതിൽ യുണൈറ്റഡ് ഒരു പരാജയമാകുന്നു. ഒരു ടീം തൊടുത്ത ഷോട്ടുകൾ അടിസ്ഥാനമാക്കിയാണ് XG അഥവാ എക്സ്പെക്റ്റഡ് ഗോളുകൾ കണക്കാക്കുന്നത്. ഓരോ ഷോട്ടിനും ഒരു XG മൂല്യമുണ്ട്. ഷോട്ട് ഗോളാകാനുള്ള സാധ്യത അനുസരിച്ചാണ് ഇത് നിർണ്ണയിച്ചിരിക്കുന്നത്. ഗോളിലേക്കുള്ള ദൂരം, ഗോളടിക്കുന്ന ആംഗിൾ, എതിർ ടീമിലെ കളിക്കാരുടെ സാന്നിധ്യം, അസിസ്റ്റിൻ്റെ സ്വഭാവം, സെറ്റ് പീസുകൾ എന്നിവയെല്ലാം ഇതിനായി പരിഗണിക്കും. പ്രീമിയർ ലീഗ് ടീമുകളുടെ എക്സ്പെക്റ്റഡ് ഗോൾസ് കൺവേർഷൻ ഗ്രാഫാണിത്. യുണൈറ്റഡ് എവിടെ നിൽക്കുന്നെന്ന് ഈ ഗ്രാഫ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. വെറും 5 മത്സരങ്ങളിലെ ഡാറ്റ മാത്രമാണിത്. ഇതേ രീതിയിലാണ് യുണൈറ്റഡ് തുടരുന്നതെങ്കിൽ സീസൺ യുണൈറ്റഡ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശമായി മാറാനും സാധ്യതയുണ്ട്. ബ്രൂണോ ഫെർണാണ്ടസിന്റെ കാര്യം തന്നെ നോക്കൂ. ഈ സീസണിൽ ബ്രൂണോ 17 ഷോട്ടുകൾ ഉതിർത്തിട്ടുണ്ട്. പക്ഷേ അതിൽ ഒന്നുപോലും ഗോളായിട്ടില്ല. യൂറോപ്പിലെ പ്രധാനപ്പെട്ട 5 ലീഗുകളുടെ കാര്യമെടുത്താൽ ഇത്രയും ഷോട്ടടിച്ചിട്ടും ഒരു ഗോൾ പോലും നേടാനാകാത്ത മറ്റൊരു താരവുമില്ല.
കൂടാതെ സിക്സിയും ഗാനോച്ചോയും പ്രതീക്ഷക്കൊത്തുയരുന്നുമില്ല. റാഷ്ഫോർഡ് ടീമിനൊരു ബാധ്യതയായി മാറിത്തുടങ്ങുന്നു. ട്വന്റേക്കെതിരായ മത്സരത്തിന് പിന്നാലെ ഗോളുകൾ നേടാനാകാത്തത് തന്നെയാണ് തങ്ങളുടെ പ്രശ്നമെന്ന് ടെൻഹാഗ് തുറന്നു പറഞ്ഞിരുന്നു. ഞങ്ങൾ അവസരങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്, പക്ഷേ വേണ്ട വിധത്തിൽ സ്കോർ ചെയ്യാനാകാത്തതാണ് പ്രശ്നമെന്നാണ് ടെൻഹാഗ് പറഞ്ഞത്. മുന്നേറ്റം മാറ്റി നിർത്തിയാൽ ബാക്കിയെല്ലാം പെർഫെക്റ്റ് ആണെന്നല്ല പറഞ്ഞു വരുന്നത്. ഏറ്റവും പ്രശ്നമുള്ളത് മുന്നേറ്റത്തിലാണെന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇതിനിടയിൽ RB ലൈപ്സിഗിന്റെ സ്ലോവേനിയൻ താരം ബെഞ്ചമിൻ സെസ്കോക്ക് പിന്നാലെ യുണൈറ്റഡ് ഉണ്ടെന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. പോയ സീസണിൽ ബുണ്ടസ് ലീഗിൽ 18 ഗോളുകൾ നേടിയ സെസ്കോയിൽ PSG-ക്കും കണ്ണുണ്ട്. അതിനിടയിൽ യുണൈറ്റഡ് ആരാധകർക്ക് ഒരേ സമയം സങ്കടവും സന്തോഷവും നൽകുന്നൊരു വാർത്തയുണ്ട്. യുണൈറ്റഡിന്റെ CEO ആയ ഒമർ ബെറാഡെ ക്ലബ്ബ് സ്റ്റാഫുകളോട് പറഞ്ഞ വാക്കുകൾ ന്യൂയോർക്ക് ടൈംസിന്റെ ഉടമസ്ഥതയിലുള്ള അത്ലറ്റിക് റിപ്പോർട്ട് ചെയ്യുന്നതിങ്ങനെ: മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ വളരെ പെട്ടെന്ന് തന്നെ ലോകത്തിലെ മികച്ച ക്ലബ്ബാക്കി മാറ്റുകയെന്നത് നടക്കുന്ന കാര്യമല്ല. ആളുകൾക്ക് വ്യാജ വാഗ്ദാനം നൽകി നിരാശപ്പെടുത്താൻ ഞങ്ങൾ തയ്യാറല്ല. പടിപടിയായുള്ള വളർച്ചയാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നത്. ക്ലബിൻ്റെ 150-ാം വാർഷികം വരുന്ന 2028 ആകുമ്പോഴേക്കും പ്രീമിയർ ലീഗ് വിജയിക്കുകയാണ് ലക്ഷ്യമിടുന്നത്. കൂടാതെ എറിക് ടെൻഹാഗിന് ക്ലബിൻ്റെ ഫുൾ സപ്പോർട്ടും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. സീസൺ തുടങ്ങിയിട്ടേയുള്ളൂ, ഒന്നിനും വിധി പറയാൻ നേരമായിട്ടില്ല. എന്തുകൊണ്ടാണ് ടെൻഹാഗിൽ ക്ലബ്ബ് ഇത്രയും വിശ്വാസമർപ്പിക്കുന്നത്? കാത്തിരുന്ന് കാണാം.